പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാഴ്ത്തി ലെബനന് നേർക്ക് വീണ്ടും ഇസ്രായേലിന്റെ വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരകളെ അപലപിച്ച് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള നേതാവ് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു ഇസ്രായേലിന്റെ കടന്നാക്രമണം. ദക്ഷിണ ലെബനനിലെ വ്യത്യസ്ത പ്രദേശങ്ങളിലാണ് ഇസ്രായേൽ സൈനിക ജെറ്റുകൾ ബോംബുകൾ വർഷിച്ചത്. സംഭവത്തിലുണ്ടായ ആൾനാശത്തെക്കുറിച്ചോ നാശനഷ്ടങ്ങളെക്കുറിച്ചോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 40-ഓളം ഇസ്രായേൽ ജെറ്റുകളാണ് ആക്രമണത്തിൽ പങ്കെടുത്തതെന്ന് ബെയ്റൂട്ടിൽ നിന്നുള്ള ബിബിസിയുടെ വാർത്താലേഖകൻ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയെ കേന്ദ്രീകരിച്ച് നടന്ന പേജർ വാക്കിടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെയാണ് അതിശക്തമായ വ്യോമാക്രമണം. ഹിസ്ബുള്ള ഭീകരരുടെ കൈവശമുണ്ടായിരുന്ന പേജർ വാക്കിടോക്കി ഉപകരണങ്ങൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 30-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ഹിസ്ബുള്ള ഭീകരർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തെക്കുറിച്ച് നസ്രുള്ള സംസാരിക്കുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ കടന്നാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപാധികൾ കേന്ദ്രീകരിച്ച് നടന്ന ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഹിസ്ബുള്ള തലവൻ അഭിസംബോധനയ്ക്കിടെ ആരോപിച്ചു. നസ്രുള്ളയുടെ പ്രസംഗം ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെടുന്നതിനിടെയാണ് ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇരച്ചെത്തിയത്. അതിനിടെ കഴിഞ്ഞ ദിവസം ലെബനനിൽ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് നസ്രുള്ള തന്റെ ടെലിവിഷൻ സന്ദേശത്തിൽ മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ നടത്തുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാതെ തങ്ങൾ ഇസ്രായേലിനെതിരെ ആയുധം താഴെ വെക്കില്ലെന്നും ലെബനന്റെ നേർക്ക് നടക്കുന്ന ഓരോ ആക്രമണത്തിനും ശക്തമായി തിരിച്ചടി നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് യുദ്ധപ്രഖ്യാപനമാണ്. ലെബനന്റെ പരമാധികാരത്തിൽ കടന്നുകയറി നടത്തിയ സ്ഫോടന പരമ്പര. ഇത് രാജ്യത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായി മാത്രമേ കാണാനാകൂ. നിങ്ങൾക്ക് ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ആകില്ല. കനത്ത തിരിച്ചടി തന്നെ നൽകും. ഗാസയിൽ നിങ്ങൾ നടത്തുന്ന ക്രൂരമായ നരവേട്ട അവസാനിപ്പിക്കും വരെ ഞങ്ങൾ പിന്തിരിയില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പേരെടുത്ത് പരാമർശിച്ച നസറുള്ള മുന്നറിയിപ്പ് നൽകി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലെബനനെ നേരിട്ട് ആക്രമിച്ചിരിക്കുന്നത്. News desk, one nation media.